Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും സജ്ജമാകാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി. അതിന്റെ ഭാഗമായി തന്നെ ചില തീരുമാനങ്ങൾ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ എടുത്തതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് മാർച്ച് ആദ്യ വാരത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് തീയതി ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചേക്കുമെന്നതാണ് പുറത്തേക്ക് വരുന്ന വിവരം. അതുകൊണ്ട് തന്നെയാവണം ഇന്ത്യ മുന്നണിയുടെ തീരുമാനങ്ങൾക്ക് മുമ്പേ ബി ജെ പി ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഏതാണ്ട് ഈ മാസം അവസാനത്തോടെ നൂറ്റി അൻപതിലധികം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കുമെന്നതാണ് വിവരം. മാത്രമല്ല, കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന കുറേ പേർക്ക് ഇത്തവണ അവസരം നഷ്ടമാകുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന തീരുമാനം വരുന്നത് എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത്തവണ ടിക്കറ്റ് നൽകേണ്ടതില്ല എന്നതാണ്. എന്നാൽ കേരളത്തിൽ സി പി എം എടുത്ത നിലപാട് പോലെ ഒരാൾക്ക് മാത്രം ആ നിയമം ബാധകമല്ല ബി ജെ പി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ പ്രായം ഒരു ഘടകമാക്കി സി പി എം പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ ഒരാൾക്ക് മാത്രം അന്ന് ഇളവ് നൽകിയിരുന്നു, അത് പിണറായി വിജയനാണ്. അതുപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സീറ്റില്ലെന്ന് പറയുമ്പോൾ എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഇത്തവണ സീറ്റുണ്ടാകും, അത് നരേന്ദ്രമോദിയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ അൻപത്തിയാറോളം എം പിമാർ നിലവിൽ ബി ജെ പിക്കുണ്ട്. അതിൽ രാജ്നാഥ് സിംഗ് അടക്കം അതിൽ ഉൾപ്പെടുന്നുമുണ്ട്. മോദിക്ക് മത്സരിക്കാമെങ്കിൽ മോദിയേക്കാൾ സീനിയറായ രാജ്നാഥ് സിംഗിനെ എന്തുകൊണ്ട് മത്സരിക്കാൻ സാധിക്കില്ല എന്നുള്ള ചർച്ചയും നിലവിൽ ബി ജെ പിക്കാർക്കിടയിലുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ തീരുമാനത്തിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നാനൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. ഇത്തവണ അത് നാനൂറ്റി അൻപത് പ്ലസ് ആക്കാനാണ് സാധ്യത. കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി ഇത്തവണ നാനൂറ് പ്ലസ് ആണ് ലക്ഷ്യം വെക്കുന്നത്. തഴയപ്പെടുന്ന നേതാക്കളുടെ നിലപാട് ഇത്തവണ നിർണായകമായേക്കും. നൂറോളം എം പിമാരെയാണ് ഇത്തവണ മാറ്റി നിർത്താൻ ബി ജെ പി നേതൃത്വം തയ്യാറാവുന്നത്. അവരിൽ ഭൂരിഭാഗവും വീണ്ടും മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വിമതർ തലപൊക്കാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ ഏത് രീതിയിലാണ് ബി ജെ പി മറികടക്കുക എന്നത് കണ്ടറിയേണ്ടതാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും വിമതർ ബി ജെ പിക്ക് വെല്ലുവിളിയായില്ല. അതാണ് ബി ജെ പിയുടെ ധൈര്യം. ആ രീതി തന്നെയാണ് ഇവിടെയും പിന്തുടർന്നേക്കുമെങ്കിലും രാജ്നാഥ് സിംഗിനെ പോലെയും അതുപോലെ വരുൺ ഗാന്ധിയെ പോലുമുള്ള നേതാക്കന്മാരുടെ അഭാവം ബി ജെ പിയെ ചില സീറ്റുകളിലെങ്കിലും ബുദ്ധിമുട്ടിച്ചേക്കും.